ഹേ ഗായ്സ്, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു ഞാൻ ഗോവയിൽ വന്നാണെന്ന്. ആക്ച്വലി നമ്മൾ ഗോവയിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ബീച്ചും പബ്ബും അല്ലാണ്ട് വേറെ എന്താണ് എക്സ്പ്ലോർ ചെയ്യാനെന്ന് ചോദിക്കും. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം വന്നത് സൗത്ത് ഗോവയിലാണ്. അപ്പോൾ നമുക്ക് അധികം എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടില്ല. പിന്നെ ഞാൻ വർക്കിന്റെ റിലേറ്റഡ് ആവശ്യത്തിന് വേണ്ടി വന്നതുകൊണ്ടും നമുക്ക് ടൈം ഒന്നും കിട്ടിയില്ല. അപ്പോൾ എന്റെ ഫ്രണ്ട് പറഞ്ഞു അവിടെ ഒരു അടിപൊളി അമ്പലമുണ്ട്, ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന അമ്പലമാണെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ ശരി അങ്ങനെ ഒന്ന് പോകാമെന്ന്. ഇത് ബിറ്റ്സ് ബിലാനി ഉണ്ടല്ലോ, അവർ പണിത അമ്പലമാണെന്നാണ് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി മാർബിൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ രക്ഷയില്ല. അമ്പലം നമ്മുടെ അയോധ്യയിലെ പുതിയ ക്ഷേത്രം അതുപോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അതിന്റെ ഇൻറ്റീരിയർ വന്നിട്ട് അയ്യോ, ഓരോ കൊത്തുപണിയും ഇങ്ങനെ നമ്മളിങ്ങനെ പറയില്ലേ സ്കൾപ്ചർ ആർട്ട് എന്നൊക്കെ. അപ്പോൾ ആ ഒരു അക്യുറസിയും പ്രിസിഷനൊക്കെ ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് നമുക്കിനകത്ത് ഫീൽ ചെയ്യും. ഇത് മാർബിളാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റൂല, അത്രയും അടിപൊളിയായിട്ടാണ് ഇവർ കൊത്തുപണി ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ വരുന്നത് കൃഷ്ണനും രാധയാണ്. പിന്നെ അതുകൂടാണ്ട് ഹ- ഹനുമാനും ആ, ഗണപതിയും ശിവനും പാർവതിയൊക്കെ ഉണ്ട്. ആക്ച്വലി ഇതൊരു ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. Because എല്ലാ മാർബിളിൽ ഞാൻ താജ്മഹൽ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് മാർബിൾ തീർത്തൊരു അമ്പലം കാണാൻ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി തോന്നി. Happy in the sense of മാർബിളുള്ള ഒരു കുറേ സംഭവം. സത്യത്തിൽ നമുക്കൊരു അമ്പലത്തിന്റെ ഫീൽ അല്ല കേട്ടോ ഇവിടെ നിന്ന് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു വേറൊരു വൈബാണ്, ഒരു ഭക്തി തോന്നും ശരിക്കും. ഇതൊരു മ്യൂസിയം കാണുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ചിലവർക്ക് ഇത് ഞാൻ പറയുമ്പോൾ അത്ര ഇഷ്ടപ്പെടില്ല, എന്നാലും എനിക്കങ്ങനെ തോന്നിയത്. ഇവിടുത്തെ ആ ഫെൻസ് ഉണ്ടല്ലോ, വേലി കെട്ടിയേക്കണത് വരും ഐറ്റം വരെ മാർബിളാണ്. കാശ് കുറേ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം, അത് വേറെ കാര്യം. അമ്പലം മൊത്തത്തിലൊരു ഞാൻ പറഞ്ഞില്ല ഒരു അയോധ്യ ടച്ചാണ് കാണാനും. നമുക്കിത് കാണാൻ അടിപൊളിയാണ്, പക്ഷെ പ്രാർത്ഥിക്കാൻ എന്തോ നമുക്കൊരു വൈബ് കിട്ടിയില്ല. എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ ഗൈസ്. എനിക്ക് പക്ഷേ എന്തോ എനിക്കങ്ങനെ തോന്നിയില്ല, അത്ര തന്നെ.